ലസ്റ്റിൻ്റെ സിമ്പലായിട്ട് എന്തുകൊണ്ടാണ് ഈ ചോക്ലേറ്റിനെ കാണുന്നത്? ഡിലീഷ്യസ് ആയിട്ടുള്ള ടേസ്റ്റ് കൊണ്ട് മാത്രമാണോ? ഒരിക്കലുമല്ല. ലൈംഗിക സുഖത്തെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട്. ലൈംഗികതയ്ക്ക് തൊട്ട് മുന്നേ ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ ശരീരത്തിൽ കെമിക്കൽസ് റിലീസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ സെറാട്ടോണും ഫിനോതൈലാമൊക്കെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നല്ല മൂഡുണ്ടാകും. അപ്പം നല്ലൊരു മൂഡ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ലൈംഗികത നല്ല രീതിയിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനും പറ്റും. അപ്പോൾ രണ്ടായിരത്തി ആറിൽ നടത്തിയിട്ടുള്ളൊരു സ്റ്റഡീസിൽ പറയുന്നത്, നിങ്ങൾ ലൈംഗികതയ്ക്ക് മുന്നേ ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈക്കോളജിക്കലായിട്ടുള്ള എഫക്റ്റിനെ കഴിഞ്ഞ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ബയോളജിക്കലായിട്ടുള്ള എഫക്റ്റൊക്കെ കൂട്ടാൻ വേണ്ടി സാധിക്കുന്നതാണ് പറയുന്നത്. വേറെയുണ്ട് ഒത്തിരി ഗുണങ്ങൾ. നിങ്ങളുടെ ബി എം ഐ കുറയ്ക്കും, നിങ്ങളുടെ ബ്രെയിൻ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു, ഐസൈറ്റ് കൂട്ടുന്നു, നിങ്ങളുടെ ശരീരത്തെ ഇൻഫ്ലമേഷനൊക്കെ തടയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്, ബി പി കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശരീരത്തിന് വേണ്ട നല്ല കൊളസ്ട്രോളിനെയൊക്കെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീസ് കഴിക്കാല്ലേ? ശിശിര ഷുഗറാ കഴിക്കില്ലെന്നല്ല.